എൻ്റെ ഈന്തപ്പന തോട്ടം എന്ന് പറയുന്നതിനേക്കാളും എൻ്റെ ഈന്തപ്പന നഴ്സറി എന്ന് പറയുന്നതാവും കൂടുതൽ ശരി എന്നാലും ഒരു രസത്തിന് അങ്ങനെ പറഞ്ഞു വന്ന് മാത്രം പിന്നെന്താ ഈന്തപ്പന എന്ന് പറഞ്ഞ മുഴുവൻ ചുവന്ന ചേരയാണല്ലോ കാണുന്നത് വിഷമിക്കേണ്ട ചുവന്ന കൂടെ കൃഷി ചെയ്തു എന്നേ ഉള്ളൂ അതിപ്പോൾ ഉടനെ വിളവെടുക്കാമല്ലോ ഈന്തപ്പന ആ വിളവെടുക്കാനുള്ള സാധ്യത ഒന്നും ഇവിടെയില്ല കാരണം ഒന്ന് കേരളത്തിൽ വളരുമെന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും പക്ഷേ വളരുന്നുണ്ട് കോഴിക്കോട് മലപ്പുറം ജില്ലകളിൽ വിളവെടുത്ത അവസരങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഇത് ആദ്യം എങ്ങനെയോ ഉണ്ടായതാണ് അതായത് ഭക്ഷിച്ച ശേഷം കുരു കളഞ്ഞപ്പോൾ മുളച്ചുണ്ടായി അതിനടുത്ത് പറിച്ച് ഈ ചെടിച്ചിട്ടുകളിൽ നട്ടതാണ് രണ്ടെണ്ണം തിരക്കടില്ലാതെ വളരുന്നത് കാണാം അപ്പോൾ ഇത് ശരിക്കും വളരുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് കൂടെ കുറച്ച് ചുവന്ന ചേരയും കൂടെ നട്ടതാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് എന്തെങ്കിലും ഉപയോഗം ആവട്ടെ എന്ന് കരുതി പിന്നെ എന്തിനായി ചെടിച്ചെട്ടിയിൽ വളർത്തണമെന്ന് ചോദിച്ചാൽ ഒന്ന് ഒരു കൗതുകം വളരെ ഇല്ലയെന്നറിയാൻ പിന്നെ വളർന്നു കഴിഞ്ഞാൽ വല്ല സുഹൃത്തുക്കൾക്കും കൂടുതൽ സ്ഥലമുള്ളവർക്ക് കൊടുക്കാം എൻ്റെ മുറ്റത്ത് എന്തായാലും ഇന്ദപ്പന വയ്ക്കാനുള്ള സ്ഥലമൊന്നുമില്ല ഉള്ള സ്ഥലമൊക്കെ കോൺക്രീറ്റ് ഇട്ടതാണ് അവിടെ എന്തായാലും ഇന്ദപ്പന വയ്ക്കാൻ യാതൊരു സാധ്യതയില്ല വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് ഈ ചെടികൾ മുളച്ച് വരണമുണ്ട് അപ്പോൾ ആദ്യം എന്തോ പില്ലയെന്ന് വിചാരിച്ച് പറിച്ചു കളഞ്ഞു പിന്നെയാണ് ഒരെണ്ണത്തിൽ ഇത് കണ്ടില്ലേ കടക്കിലൊരു കുരു കണ്ട അത് കണ്ടപ്പോഴാണ് മനസ്സിലായതോ ഈ യോ ഇത് ഈന്തപ്പനയുടെ തയ്യാണല്ലോ എന്നാൽ പിന്നെ ഒരു പരീക്ഷണം ആവട്ടെ ചെടിച്ചട്ടികളിൽ നോക്കാം ഇതും വേറൊരു ചെടിച്ചട്ടിയിൽ നട്ടാണ് ഇത് പൂഴിയുള്ള ചെടിച്ചട്ടിയാണ് കൂർക്ക നടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ് കൂർക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുറച്ച് ചുവന്ന ചീരയിൽ അടുത്ത ദിവസം പറിച്ച് കട്ടിട്ടുണ്ട് പക്ഷെ അതിന് മുമ്പേ ഈന്തപ്പനയുടെ തൈ അതിൽ പറിച്ചു നട്ടിട്ടുണ്ട് ഇതും വേറെ പൂഴി നിറച്ച ഒരു ചെടിച്ചട്ടിയാണ് കൂർക്ക നട്ടിരുന്നതാണ് കൂർക്കയുടെ ഒരു ചെറിയ തലപ്പ് ഇതിൻ്റെ സൈഡിൽ കാണാം കൂർക്ക കഴിഞ്ഞപ്പോൾ ഉണ്ടായ താനയുണ്ടായ ഈന്തപ്പനയുടെ തയ്യെ ഇതിലേക്ക് പറിച്ചു കെട്ടു ഇതൊരു വലിയ ചെടിച്ചട്ടിയാണ് ഇരുപത്തി മൂന്ന് ഇഞ്ച് വലുപ്പമുള്ള ചെടിച്ചട്ടിയാണ് പൂഴി മേലെ കാണണമെങ്കിലും അടിയിൽ സാധാരണ ചുവന്നവണ്ണം തന്നെയാണ് രണ്ട് ചെടികളുണ്ട് ഇതിൽ അത് ഒന്ന് പോയാൽ ഒന്ന് വളരട്ടെ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഈ ചെടിച്ചട്ടിയിലാകെ ഒരു ഗുണം കുറച്ചുകൂടെ വലിപ്പം വരെയൊക്കെ ഉണ്ടാവാൻ പറ്റും കാരണം ഇരുപത്തി മൂന്ന് ഇഞ്ച് ചെടിച്ചട്ടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലുപ്പമുണ്ട് അപ്പോൾ കുറച്ച് പൊക്കം വരെയൊക്കെ ഞാനിവിടെ പതിനെട്ടിഞ്ച് ചെടിച്ചട്ടിയിൽ ഒരാൾ പൊക്കത്തിൽ അധികമുള്ള മുരിങ്ങ രണ്ടെണ്ണം ഉണ്ട് പിന്നെ ഒരു ലെമൺ സൈപ്രസ് ഉണ്ട് അതൊക്കെ പതിനെട്ടിഞ്ചിലാണ് വരുന്നത് അപ്പോൾ ഇത് അതിലും വലിപ്പത്തിൽ വളരാൻ ഒരു സാധ്യതയുണ്ട് എങ്ങാനും വളർന്നു കിട്ടിയ ഒരു കൗതുകമാണല്ലോ കുറച്ച് അത്രയ്ക്ക് ഇവിടെ സാധിക്കുള്ളൂ അതിൽ കൂടുതൽ എന്തായാലും ഈ സ്ഥലത്ത് സാധിക്കില്ല ഇതിൽ ഇന്ത്പ്പന്നെ ചെടി കാണണമെങ്കിൽ കുറച്ച് സൂക്ഷിച്ച് നോക്കണം മുഴുവൻ വിളാർഗെല്ലാണ് അത് ഈ ചട്ടിയിൽ വേറെ ചെടികളുണ്ട് ഒരു വാരിഗേറ്റഡ് ഉണ്ട് പിന്നെ ആദ്യൊരു ഹൈഡ്രാജി ഉണ്ടായിരുന്നു അതൊക്കെ ഏകദേശം ഉണങ്ങി പോയ പോലെയാണ് ഈ ചെടി ഞാൻ കുരു നട്ടുണ്ടാക്കിയതാണ് കാരണം മറ്റു ചെടികൾ വേസ്റ്റിടുന്നോടത്ത് കണ്ടപ്പോൾ ഒരു രസം തോന്നിയിട്ട് പിന്നീട് കുറച്ച് ഒരു നാലഞ്ച് കുരു ഞാൻ വലിയ വലിയ ചെടിച്ചട്ടികളിൽ നട്ട് നോക്കി അതിൽ മുളച്ച് വന്ന വരണ്ടാണത് അതുകൊണ്ടാണ് ചെറുതായി നിൽക്കണേ മറ്റേ ചെടികൾക്ക് ഉണ്ടായതിൻ്റെ ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നട്ടതാണ് കുറേ ആഴ്ചകൾ പിടിച്ചിട്ടുണ്ട് മുള മുളച്ച് വരാൻ ആദ്യം ഞാൻ മുളക്കില്ല എന്ന് വിചാരിച്ചതാണ് കുറേ കഴിഞ്ഞപ്പോൾ ഇതാ ഒന്നോ രണ്ടോ ചെടിച്ചെട്ടികൾ ഇതുപോലെ കാണാൻ തുടങ്ങി വരെത്തിനും കൂടി ഉണ്ടായിരുന്നു പക്ഷെ അതിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ വളരുവാണെങ്കിൽ ഇതൊക്കെ വിതരണം ചെയ്യേണ്ടി വരും ഓരോ സുഹൃത്തുക്കൾക്ക് കൊടുക്കാമെന്ന് ചേരി ഉണ്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും പല സ്ഥലങ്ങളിലും ഈന്തപ്പന കൊലച്ച് നല്ല സ്വർണ്ണവരമുള്ള സ്വർണ്ണവർണ്ണമുള്ള ഈന്തപ്പന കൊലകൾ ഞാൻ വീഡിയോകൾ കണ്ടിട്ടുണ്ട് പിന്നെ ഇന്ത്യയിൽ ഈന്തപ്പന വളർത്തുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം അതും ഒരു പ്രധാന കാര്യമാണ് പക്ഷെ എത്രമാത്രം വിളവെടുപ്പ് കേരളത്തിലുണ്ടെന്ന് എനിക്കറിയില്ല ഗുജറാത്തിലെ കച്ചിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിളവെടുപ്പ് നടക്കുന്നത് ഒരുപാട് മെട്രിക് ടൺ എല്ലാ പോലും വിളവെടുപ്പുണ്ട് പിന്നെ ഈന്തപ്പനയുടെ ഈത്തപ്പഴം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ